പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവക്കഞ്ഞാണ്. പ്രസവ രക്ഷയായിട്ടും അതുപോലെ തന്നെ കർക്കിടക രക്ഷയായിട്ടും നമ്മൾ ഉലുവക്കഞ്ഞി കഴിക്കാവുന്നതാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഞവര അരിയും അതുപോലെ തന്നെ ഉലുവയാണ്. ഇത് രണ്ടും കൂടി നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു കപ്പ് ഞവര അരിക്ക് നമ്മൾ അര കപ്പ് ഉലുവയാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ കുറച്ച് ജീരകം ആഡ് ചെയ്യാം. ഇത് രണ്ടും കൂടി ഒന്ന് നമ്മൾ വേവിച്ചെടുത്തതാണ്. ഇതിന്റെ അകത്തേക്ക് നമുക്കിനി തേങ്ങാപ്പാലും ശർക്കരയുമാണ് ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം ഞാനിവിടെ ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്. ശർക്കര ഞാനിവിടെ അലിയിച്ച് വെച്ചതാണ്. ശർക്കര പൊടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ആവശ്യത്തിന് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി തേങ്ങാപ്പാലാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. തേങ്ങാപ്പാലല്ല, തേങ്ങ പിഴിഞ്ഞിട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ പാലിനെക്കാട്ടിലും തേങ്ങ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതൊന്ന് നമുക്കൊന്നും കൂടി ഗ്യാസ് ഓൺ ചെയ്തിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്പൂണ് നെയ്യും കൂടി ഒന്ന് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞവര അരിക്ക് പകരം ഉണങ്ങലരി ഉപയോഗിച്ചിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മുടെ ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ കർക്കിടക മാസം ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം എങ്ങനെയെന്ന് പറയണേ.